അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ നാളെ മോചിപ്പിക്കുന്ന മൂന്ന് ഇസ്രായേൽ ബന്ദികളുടെ പട്ടിക hamas ഇസ്രായേലിന് കൈമാറി. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദും hamas ഉം ചേർന്നാണ് ബന്ദികളെ മോചിപ്പിക്കാനിരിക്കുന്നതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചു.
അമേരിക്കൻ പ്രസിഡന്റിന്റെയും ഇസ്രയേലിന്റെയും അന്ത്യശാസനമൊടുവിൽ hamasിന്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള പലസ്തീനിലെ ഭീകര സംഘടനകൾ അനുസരിക്കുന്ന കാഴ്ചയാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. hamasിന്റെയും മറ്റു ഭീകര സംഘടനകൾക്ക് കീഴിൽ തടവിലുള്ള ഇസ്രായേൽ, അമേരിക്കൻ, റഷ്യൻ പൗരന്മാരെയാണ് നാളെ ഇസ്രായേലിന് കൈമാറുന്നത്. കൈമാറ്റം ചെയ്യുന്ന ബന്ദികളുടെ പേരുകൾ ഇസ്രായേൽ പുറത്തുവിട്ടു. 36 വയസ്സുകാരനായ സഗുയി ഡെക്കൻ ചെൻ, 27 വയസ്സുള്ള ഉക്രേനിയൻ റഷ്യൻ ഇസ്രായേലി പൗരനായ അലക്സാണ്ട്രെ സാഷെ തൃഫനോവ്, 46 വയസ്സുകാരനായ ഈയർ ഹോൺ എന്നിവരെയാണ് hamasും പലസ്തീൻ ഇസ്ലാമിക് ജിഹാദും ചേർന്ന് നാളെ മോചിപ്പിക്കുന്നത്. ഈ മൂന്ന് പേരെയും 2023 ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിൽ തെക്കൻ ഇസ്രായേലിലെ ഗ്രാമമായ കിബുട്സ് നിറോസിൽ നിന്നാണ് ഭീകരവാദികൾ ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയത്. ഇതിൽ അലക്സാണ്ട്രെ സാഷെ ത്രിഫനോഫിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഭീകരർ ഇസ്രായേലിനോട് വിലപേശൽ നടത്തുന്നതിനായി മാസങ്ങൾക്ക് മുമ്പ് പുറത്തുവിട്ടിരുന്നു. അത് വലിയ ചർച്ചയുമായിരുന്നു. മൂന്ന് ബന്ദികൾക്ക് പകരമായി ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന 369 പാലസ്തീൻ കൊടും കുറ്റവാളികളെയാണ് ഇസ്രായേൽ മോചിപ്പിക്കുന്നത്. ഇതിൽ 36 പേർ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നവരാണ്. ബന്ദികളുടെ മോചനം ഇസ്രായേലിലെ ബന്ദികളുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന ബന്ദികളുടെ കുടുംബാംഗങ്ങളുടെ ഫോറം സ്വാഗതം ചെയ്തു. ലോകം ബന്ദികളുടെ മോചനം വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ആഴ്ച നടന്ന ബന്ദികളുടെ മോചന ദൃശ്യങ്ങൾ ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. International desk, Shekinah news.